എപ്പോഴും ശനിയാഴ്ചയും ഞായറാഴ്ചയും ആവണേന്ന് പ്രാർത്ഥിച്ച ഞാനിപ്പം ശനിയാഴ്ച ആവണ്ടെന്നാട്ടോ പ്രാർത്ഥിക്കുന്നത്. കാരണം നല്ലോണം കുറച്ചങ്ങ് ഉറങ്ങിപ്പോയി, മക്കൾക്ക് സ്കൂളിൽ പോവാനില്ലാലോ എന്നുള്ള ബോധത്തിൽ. പക്ഷേ ഇന്ന് ചപ്പാത്തിയും കടലക്കറിയാണ്. കുളിയൊക്കെ രാവിലെ കഴിഞ്ഞിട്ടുണ്ട്. കർക്കിടകം ഒന്ന് മുതൽ കുളിച്ചിട്ട് ഒരു ഏഴ് ദിവസം എനിക്ക് വിളക്ക് കത്തിക്കണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എന്തോ എൻ്റെ ഒരു കഷ്ടകാലത്തിനായിരിക്കാം എത്രയോ ദിവസം മുന്നേ തന്നെ എനിക്ക് പീരീഡ്സ് വന്നേ. അതുകൊണ്ട് തന്നെ കർക്കിടകം ഒന്ന് തൊട്ടുള്ള വിളക്ക് കത്തിക്കൽ അവിടെ നിന്ന് ഇനിയിപ്പം വാവ് തൊട്ട് കത്തിക്കാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. കർക്കിടക വാവ് മുതൽ ഒരു ഏഴ് ദിവസം. അപ്പം ഇന്നിപ്പം പറയുന്നത് ചെറുപയറും എന്നെ സോറി കടലക്കറിയും ചപ്പാത്തിയാട്ടോ. അപ്പം കടലക്കറിയും ചപ്പാത്തി ആയതിനെ കൊണ്ട് അത് തന്നെ ഉച്ചയ്ക്ക് കൊടുത്തയക്കേണ്ട ഒരു അവസ്ഥയാണ്. ഏഴ് നാൽപ്പതിനാണ് എണീച്ചത് കേട്ടോ. എന്താണെന്നറിയൂല, നല്ലോണം ഉറങ്ങി. ശനിയാഴ്ചയല്ലേ സ്കൂളിൽ പോവാനില്ലാലോ എന്നുള്ള ബോധമുള്ളായിരുന്നു. കൊണ്ടുപോകേണ്ട കാര്യം സജീഷേറിന് പോകേണ്ട കാര്യമൊക്കെ അതേ മനസ്സിൽ പോലും എനിക്കുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഉണർന്ന് വേഗം കുളിച്ചിട്ടുണ്ട്. കുളിച്ച് ചപ്പാത്തിയും കടലക്കറിയും തന്നെ ഇന്ന് കൊടുത്തയക്കാമെന്ന് വിചാരിച്ച്. ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ ഒരു കണക്കിന് ശനിയാഴ്ച ഇല്ലാത്തതാണ് നല്ലത്. കാരണം അല്ലാത്ത ദിവസം ഫുൾ ചോറും കറിയൊക്കെ രാവിലെ തന്നെ ആവുമല്ലോ. പിന്നെ നമുക്ക് ഒരുപാട് നേരം ഫോണിൽ തോണ്ടി കളിക്കാനും ഒക്കെ ഒരുപാട് നേരം കിട്ടും. ഇനി ഇന്ന് ഒന്നേ മുതൽ തുടങ്ങണം കേട്ടോ. വലിയ മാന്ത കിട്ടിയിട്ടുണ്ട്, അതേപോലെ തന്നെ മത്തിയും കിട്ടിയിട്ടുണ്ടേ. അപ്പോൾ ഇതിലേത് തേങ്ങ അരച്ച കറി വെക്കണം, ഏത് പൊരിക്കണം എന്നുള്ളൊരു ചിന്തയിൽ ഇങ്ങനെ നിൽക്കുക. എന്തായാലും ശനിയാഴ്ച ആയതിനെ കൊണ്ട് തന്നെ മക്കൾക്ക് ഇന്ന് മീനൊക്കെ കൂട്ടി തിന്നാൻ പറ്റിയൊരു ദിവസമാണല്ലോ ശനിയും ഞായറും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് രണ്ട് തരം മീനൊക്കെ വാങ്ങിയത് കേട്ടോ. അപ്പോൾ ഏതായാലും മത്തി അങ്ങോട്ട് പൊരിക്കാമെന്ന് വിചാരിച്ച് മാന്ത തേങ്ങയരച്ച കറിയും കുറച്ച് ഇന്നലത്തെ സാമ്പാറുണ്ട്. അപ്പോൾ അതിലങ്ങോട്ട് ഒപ്പിക്കാമെന്ന് വിചാരിച്ചിട്ടോ. നല്ല എന്താ പറയുക, നല്ല മുട്ടയുള്ള മത്തിയാണേ. അപ്പോൾ ആ അതുകൊണ്ട് തന്നെ ഇതിങ്ങനെ ഇങ്ങനെ കൊഴുത്ത് കളിക്കുന്നുണ്ട്. മുളകും മഞ്ഞളും ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുന്നുണ്ട് കേട്ടോ, ഒരു പിടിക്കാത്ത പോലെ. പക്ഷെ നല്ല രസമുണ്ടാവും ഇത് പൊരിച്ച് കഴിഞ്ഞാൽ. കാരണം എനിക്ക് തോന്നുന്നു മത്തിക്കൊക്കെ ഒരു എണറ് അല്ലെങ്കിൽ മുട്ട വെക്കുന്നൊരു സമയമാണല്ലോ. അപ്പോൾ എന്താ പറയുക, എൻ്റെ പണി ഇങ്ങനെ നീങ്ങാതെ പോവുക കേട്ടോ. എന്നാലും കുഴപ്പമില്ല, തിരക്കൂട്ടി പോവണ്ടല്ലോ എന്നുള്ളൊരു സമാധാനമുണ്ട്. പിന്നെ ഒരുപാട് പാത്രം കഴുകാനുണ്ട്. ഞാൻ വിചാരിക്കും ഒരു ഒരു വീട്ടിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെയല്ല, പിറ്റേന്ന് രാവിലെ വരെ എടുത്താലും തീരാത്ത പണിയുണ്ട്. പക്ഷേ നമ്മളൊരു ജോലിക്കോ മറ്റോ പോവുകയാണെങ്കിൽ ഒരു എനിക്ക് തോന്നുന്നു ഒരു ഒന്നൊന്നര മണിക്കൂർ കൊണ്ട് നമ്മളത് ജോലി കഴിച്ചിട്ട് നമ്മൾ ജോലിക്ക് പോകും കേട്ടോ. അപ്പോൾ ഒരു ശരാശരി നമ്മളെ വീട്ടമ്മയാണെങ്കിൽ ഇത് ഇന്നീ രാവിലെ തുടങ്ങിയ നാളെ രാവിലെ വരെ വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, പണിയെടുക്കാം. അപ്പോൾ രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ വിചാരിച്ചാൽ വേണേൽ ഒന്ന് മണിക്കൂർ കൊണ്ട് തീർക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ ഇങ്ങനെയുള്ള ദിവസങ്ങളിലും ഇങ്ങനെ വൈകുന്ന ദിവസങ്ങളിലും ഇത് തന്നെ സ്ഥിതി കേട്ടോ.
പിന്നെ ഇന്നിപ്പോൾ കടലക്കറി ഒരു പ്രത്യേക രീതിയിലാണ് വെച്ചത്. വാട്ടിയിട്ട് ഉള്ളിയും തക്കാളിയും വാട്ടി അതിലോട്ടിട്ടതാട്ടോ. അത് ഞാനൊരു വീഡിയോ കണ്ട് വെച്ചതാണ്. പിന്നെ ഇന്ന് മാന്തക്കറി അതേപോലെ തന്നെ വേഗത്തിലുള്ള എളുപ്പത്തിലുള്ള കറി ഉണ്ടാക്കുന്നത്. ഒന്ന് തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടി ഒന്ന് വാട്ടി അതേപോലെ ഇത്തിരി പുളി ഒഴിച്ചിട്ട് അതിലോട്ട് മാന്ത അങ്ങ് ഇട്ടതാട്ടോ. പിന്നെ മാന്തേൻ്റെ കറി എന്ന് വെച്ചാൽ എല്ലാവർക്കും ഇഷ്ടമാണ്. മാന്തേൻ്റെ കറിയും മാന്ത പൊരിച്ചാലും ഇഷ്ടമാണ്. പക്ഷേ മാന്ത മുളകിട്ട കറിനോട് ഇവിടെ മൂന്നാക്കും അതിൽ ലേശം ഒരു പിറകോട്ടുണ്ടെങ്കിൽ അത് സിദ്ധുള്ളൂ കേട്ടോ. ഓനങ്ങനെ മീനിൻ്റെ കറീനോടൊന്നും വലിയ താല്പര്യമില്ല. പിന്നെ സാമ്പാറുള്ളതിനെ കൊണ്ട് തന്നെ ഓന് കാര്യങ്ങളൊക്കെയായി. പിന്നെ പൊരിച്ച മീനും ഉണ്ടല്ലോ. ഇങ്ങനെ ഇടുന്നത് എന്തിനാന്ന് വെച്ചാൽ കറിവേപ്പില അടിയിലിട്ട് കഴിഞ്ഞാൽ തീരെ ഒട്ടിപ്പിടിക്കാതെ മീൻ കിട്ടുമെന്ന് എനിക്ക് ദീപേച്ചി പറഞ്ഞു തന്നാട്ടോ. ഞാൻ എപ്പോഴും ഓഫ് ചെയ്തിട്ടായിരുന്നു മീൻ വറുത്തിട്ട് തിരിച്ചിടാൻ വേണ്ടി കുറേ നേരം വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു അതാവശ്യമില്ല, നല്ലോണം കറിവേപ്പില ഇട്ടിട്ട് അതിൻ്റെ മുകളിലോട്ട് അങ്ങോട്ട് മീൻ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അത് മറിച്ചിടാൻ സാധിക്കും കേട്ടോ. കുഞ്ഞു നേരത്തെ എണീറ്റിട്ട് ചപ്പാത്തിയും കടലക്കറിയോ കഴിച്ചു കേട്ടോ. സിദ്ധു പിന്നെ എഴുന്നേൽക്കാൻ വൈകിയിട്ടുണ്ട്. ദേവു അതുപോലെ തന്നെ ഓക്ക് ചെറുതായിട്ടൊരു പനിയുള്ളതിനെ കൊണ്ട് ഓളും ലേറ്റായിട്ടാണ് എണീക്കുള്ളൂ. അപ്പോൾ ഓരോക്കെ ചായ ഞാൻ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഇന്നിപ്പോൾ ഈ ചോറും കറീൻ്റെ പരിപാടി കഴിഞ്ഞിട്ട് വേണം അടുത്ത അടിക്കലും തുടയ്ക്കലും അതേപോലെ വാഷ് ബേസിനൊക്കെ കഴുകാനും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അടുത്തതായിട്ട് അടിച്ചു വാരി തുടയിലേക്കാണ് പോകേണ്ടത്. ആറിടാൻ പോവാനുണ്ട്. ഇത് കഴിഞ്ഞിട്ട് വേണം മുകളിൽ പോയിട്ട് ആറിടണം. അപ്പോൾ എന്താ പറയുക, രാവിലെ തുടങ്ങിയ ഒരു മണിക്കൂറോണ്ട് തീരുന്ന പണി എനിക്ക് തോന്നുന്നു ഇന്ന് ഞാൻ വൈകുന്നേരം ആയാലും തീരൂലെന്നേ. ഈ കറിയും അങ്ങോട്ടേക്ക് ചോറും ഒക്കെ റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ കുറച്ചൊരു പണി കഴിഞ്ഞ പോലെ. പിന്നെ നമുക്ക് നമ്മളതായ ഓരോരോ ജോലിയിലൊക്കെ അങ്ങോട്ട് പോവാലോ. ഇത് അടുപ്പിൽ വെച്ച് പോയി എന്നോട് മറന്നു പോകും കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ആ പരിപാടികളൊക്കെ വേഗം കഴിച്ചിട്ട് പിന്നെ അടിച്ചു വാരാൻ വേണ്ടി പോവുക. വേറെ എന്താണെന്നറിയില്ല, രാവിലെ കുളി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്ത് പണിയെടുക്കുകയാണെങ്കിലും നമുക്ക് എന്തോ ഒരു പണി കഴിഞ്ഞൊരു പ്രതീതി ഉണ്ട് കേട്ടോ. അത് വേറൊരു കാര്യം. അതൊന്ന് എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണേ. രാവിലെ കുളിയും അടിച്ചു വാരി തുടങ്ങിയും അലക്കലും കഴിഞ്ഞാൽ തന്നെ നമുക്ക് മുക്കാൽ ഭാഗം പണി കഴിഞ്ഞു എന്നാ. പക്ഷെ ബാക്കി ഒന്നും കഴിഞ്ഞില്ലെങ്കിലും കുളിച്ചപ്പം തന്നെ എനിക്കിതെല്ലാം കൂടി ഒന്ന് വേഗം കഴിച്ച് തീർക്കാം എന്നുള്ളൊരു ചിന്തയാട്ടോ. ഇനി വാഷ് ബേസിൻ കഴുകാനുണ്ട്. അതേപോലെ കുട്ടികൾ ഉണർന്ന്, മക്കൾ ഞാൻ പറഞ്ഞല്ലോ ഒരാൾ ഉണർന്നിട്ടുണ്ട്, ബാക്കി രണ്ടുപേരും ഉണർന്നിട്ടില്ല. ഇനിയിപ്പോൾ ഓരോരുത്തരായിട്ട് ഫുഡ് കഴിക്കാൻ വരും. അപ്പോൾ ഓരോരോ പാത്രങ്ങൾ അതും ഇതൊക്കെ ആയിട്ട് വേറെ കഴുകാനുണ്ടാവും. അപ്പോൾ ഇന്നത്തെ ദിവസം, അതായത് ഒരു ശനിയാഴ്ച ദിവസം, ഇത് ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. പിന്നെ എല്ലാവരും വീഡിയോ കാണുന്നവരും പുതുതായിട്ട് കാണുന്നവരും ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മളെ കളിക്കുക കേട്ടോ. മക്കൾ എന്താ പറയുക, ചെസ്സ് കളിക്കുകയാണ്. ഇനിയിപ്പോൾ ഇത് തന്നെ ടി വി കാണുക, കളിക്കുക, കുറച്ച് വായിക്കും, ഇതൊക്കെ തന്നെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇതൊക്കെയാണ്. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ടാറ്റ. ബൈ.